വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. തുലാം രാശിയിലുള്ള വിശാഖം നക്ഷത്രം 1, 2, 3 എന്നീ പാദങ്ങളിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ അഷ്ടമത്തിൽ വ്യാഴവും സപ്തമത്തിൽ രാഹുവും പഞ്ചമത്തിൽ ശനിയും വ്യയഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ചിന്താഗതിയും മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവും മനസ്സിനും ശരീരത്തിനും ഉന്മേഷവുമൊക്കെ വർഷത്തിൻ്റെ ആരംഭത്തിൽ അനുഭവിക്കാൻ കഴിയും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമൊക്കെ ഉണ്ടാകും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചിട്ടുള്ള വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിവാഹം നടക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവികരിൽ നിന്നുള്ള അനുഗ്രഹവും പൂർവിക സ്വത്ത് കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും.
വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം ധനപരമായിട്ടുള്ള ഉയർച്ചയും തൊഴിലിൽ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകും. ജോലിക്ക് വേണ്ടി മത്സര പരീക്ഷയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഏപ്രിൽ മാസത്തിന് ശേഷം സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. പുതിയതായി വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം സമയം അനുകൂല നിലയിലാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായിട്ട് കാണുന്നില്ല. ശ്വാസ സംബന്ധമായ രോഗങ്ങൾ, കഫസംബന്ധമായ രോഗങ്ങൾ, അലർജി, ലിവർ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.